നമസ്കാരം, C K Vision ചാനലിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കോൺഗ്രസിന്റെ യുവ നേതാവിനെ കുറിച്ചാണ്. കോൺഗ്രസിന്റെ യുവ നേതാവെന്ന് അദ്ദേഹത്തെ ഇപ്പോൾ പറയാൻ കഴിയില്ല. കാരണം കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തിനെ പുറത്താക്കി. അതായത് കാള പെറ്റു എന്ന് കേൾക്കുന്നതിന് മുമ്പ് തന്നെ കയറെടുത്ത ഒരു പരിപാടിയാണ് കോൺഗ്രസ് ചെയ്തിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നേരത്തെ ഒരു പെൺകുട്ടിയുടെ പരാതി ഉണ്ടായിരുന്നു. രണ്ടാമത് പേരോ ഊരോ ഒന്നും അറിയാൻ കഴിയാത്ത ഒരു പെൺകുട്ടിയുടെ പരാതി അതിൻ്റെ തൊട്ടുപുറകെ വരുന്നു. അതിനനുസരിച്ച് ആ പരാതി ഡി ജി പിക്ക് കൈമാറുന്നു. അവസാനം അത് കോടതിയിലെത്തുന്നു. അപ്പോൾ ഒരു കേസിൽ ഹൈക്കോടതി പതിനഞ്ചാം തീയതി വരെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് തടഞ്ഞു വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ രണ്ടാമത് കിടക്കുന്ന നമ്മുടെ ട്രിവാൻഡ്രത്ത് കിടക്കുന്ന ഈ കേസിൽ, തിരുവനന്തപുരം കോടതി കിടക്കുന്ന കേസിൽ അദ്ദേഹത്തിനെതിരെ ഈ പറഞ്ഞ കണക്ക് കോടതി ഒരു അദ്ദേഹത്തിനെതിരായിട്ടുള്ള പരാമർശമല്ല വന്നിരിക്കുന്നത്. അദ്ദേഹത്തിനെ കുറിച്ച് കോടതി ഒരു പരാമർശം കൊടുത്തിരിക്കുന്നത് പോലീസിനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിർബന്ധിതമായിട്ടുള്ള ഒരു നിയമ നടപടിയും പാടില്ല. ഇപ്പൊ ചുരുക്കത്തിൽ അദ്ദേഹത്തിന് ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി കേസിന്റെ തുടരന്വേഷണത്തിൽ മാത്രമേ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരുള്ളൂ. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ അപ്രതീക്ഷിതമായി ഒരു പെൺകുട്ടിയെ പരിചയപ്പെടുന്നു. അദ്ദേഹം നേരത്തെ വിവാഹിതനല്ല. ഈ സാഹചര്യത്തിൽ അവർ മാനസികമായി അടുക്കുന്നു. ക്രമേണ അതൊരു ശാരീരികമായ അടുപ്പത്തിലേക്ക് വഴിമാറുന്നു. അതിനെ തുടർന്ന് കുട്ടി ഗർഭിണിയാകുന്നു. പിന്നീട് ചിലപ്പോൾ പരസ്പര സമ്മതത്തോടു കൂടെയോ അല്ലാതെയോ, ഇത് നമുക്കിപ്പോൾ ഇതുവരെ ഉറപ്പിച്ച് പറയാറായിട്ടില്ല, ഗർഭഛിദ്രം നടക്കുന്നു. ഇതെല്ലാം നടന്ന സംഭവമാണ് നമ്മൾ ചാനലിലൂടെയൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എനിക്കിവിടെ പറയാനുള്ളത് നമ്മുടെ റിപ്പോർട്ടർ ചാനൽ, ആ ചാനലിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ റിപ്പോർട്ടർ ചാനലിനെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ മെയിൻ അവതാരകനായി ഇരിക്കുന്നത് അരുൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ ഒരുപക്ഷെ അരുൺ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റൂല. അദ്ദേഹത്തെ സാധാരണ നമ്മളിപ്പോൾ ഏത് വീഡിയോ കണ്ടാലും മൊട്ട അരുൺ മൊട്ട അരുൺ എന്നാണ് പറയുന്നത്. മൊട്ട അരുണിനെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ അങ്ങനെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, അരുൺ. അപ്പോൾ ഈ അരുണിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ അവതരണ ശൈലി അതൊക്കെ വളരെ മികച്ചതാണ്. കാണുന്നവർക്ക് അത് കാണാൻ വീണ്ടും തോന്നിക്കൊണ്ടിരിക്കും. പ്രോഗ്രാം എല്ലാം ശരിയാണ്. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട അനിയ അരുണെ, ആദ്യം അരുണിത ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് മറ്റൊന്നുമല്ല, ഒരു മനുഷ്യന്റെ ജീവിതം വെച്ചാണ് താങ്കൾ കളിക്കുന്നത്. ഒരു മനുഷ്യന്റെ മാത്രമല്ല, ഇതിൽ പങ്കാളിയായിരിക്കുന്ന മിക്കവരുടെയും ജീവിതം കൊണ്ടാണ് താങ്കൾ കളിക്കുന്നത്. താങ്കളുടെ വിവരണം കേട്ട് കഴിഞ്ഞാൽ ശരിക്കും താങ്കൾ ഈ സംഭവത്തിന് ശരിക്കും ദൃക്സാക്ഷിയായതുപോലെയാണ് തോന്നുന്നത്. എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? ഇതാര് വിചാരിച്ചാലും പറയാൻ പറ്റും. പക്ഷേ അതിൻ്റെ വരും വരായികൾ ചിന്തിച്ചിട്ട് വേണം പറയാൻ. ഈ സംഭവം ശരിക്കും നടന്നതാണോ, അല്ലെങ്കിൽ താങ്കൾ ആ സംഭവം നേരിട്ട് കണ്ടതാണോ? ഒരു പക്ഷേ തനിക്ക് താങ്കൾക്ക് കിട്ടുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഇത്തരം വാർത്തകളൊക്കെ പടച്ചുവിടുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഈ റിപ്പോർട്ടർ ചാനൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു വിഷയം വളരെയധികം കത്തിച്ചു നിർത്തി. ശരിക്കും പറഞ്ഞാൽ കൈരളി ചാനലാണെങ്കിൽ നമുക്ക് പോട്ടെ നോക്കിയാൽ അതൊരു പാർട്ടിയുടെ ചാനലാണ്. ദേശാഭിമാനി പത്രമാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാം അത് പാർട്ടി പത്രമാണ്.
അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിക്കാരുടെ ചാനലാണ് ഇത് ചെയ്തതെങ്കിൽ ഇത് പാർട്ടി ചാനലാണെന്ന് പറയാം. റിപ്പോർട്ടർ ചാനൽ എപ്പോഴും നിഷ്പക്ഷമായി പ്രവർത്തിക്കേണ്ട ഒരു ചാനലല്ലേ? ഇവിടെ ഏഷ്യാനെറ്റ് ഉണ്ട്, മലയാള മനോരമ ഇത് മനോരമയുടെ ചാനലുണ്ട്, അതുപോലെ തന്നെ പല ചാനലുകളുമുണ്ട്. അവരൊക്കെ നിഷ്പക്ഷമായിട്ടുള്ള വാർത്തകളാണ് തൊണ്ണൂറ് ശതമാനവും കൊടുക്കുന്നത് എന്നാണ് നമ്മുടെ വിശ്വാസം. പക്ഷേ റിപ്പോർട്ടർ ചാനലിനെ കുറിച്ചുള്ള ജനങ്ങളുടെ ഒരു വിശ്വാസം താങ്കളുടെ ഈ ഒരു വേണ്ടാത്ത അവതരണ ശൈലിയിലൂടെ താങ്കൾ കളഞ്ഞു കുളിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് ചാനലിന്റെ നിലനിൽപ്പിനെ തന്നെ ക്രമേണ ബാധിക്കും. ഇതിനേക്കാളും താങ്കൾ ഒരു കാര്യം ചെയ്യുക, റിപ്പോർട്ടർ എന്നുള്ള ആ ചാനലിനോടൊപ്പം ഇടതുവശത്ത് കൈരളി റിപ്പോർട്ടർ എന്നാക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ കൈരളി ചാനലിൽ നല്ല ശമ്പളത്തിൽ താങ്കൾക്ക് ജോലി ചെയ്യാൻ കഴിയും, ഏത് ചാനലിൽ വേണോ പോയി ചെയ്യാം. പക്ഷേ പറയുമ്പോൾ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. താങ്കൾ വിദ്യാഭ്യാസമുള്ള ഒരാളായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇത് വളരെയധികം ശ്രദ്ധിക്കുക. മാധ്യമ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും നിഷ്പക്ഷത പുലർത്തുക എന്നാണ് എൻ്റെ റിക്വസ്റ്റ്. അപ്പോൾ ഇത് പറയുന്നതിന് വേണ്ടിയാണ് വീഡിയോ ചെയ്തത്. റിപ്പോർട്ടർ ചാനലിനെ സംബന്ധിച്ചിടത്തോളം അതിലെ വാർത്തകൾ വളരെ മനോഹരമായി അവതരിപ്പിച്ച് കുറെ കൂടി സത്യസന്ധമായി ഈ വാർത്തകൾ മുന്നോട്ട് വിട്ടാൽ ചാനലിനൊരു നിലനിൽപ്പുണ്ട്, അല്ലെങ്കിൽ ചാനലിൻ്റെ ഒരു നിലനിൽപ്പിനെ അത് ബാധിക്കും. ഇത് പറയാൻ വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.